റാപ്പർ വേടന് വീണ്ടും സർക്കാർ വേദി. ഇടുക്കി ജില്ലയിലെ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ സമാപന വേദിയിൽ വേടന്റെ പരിപാടി നടക്കും. വിവാദത്തെ തുടർന്ന് മുൻപ് പരിപാടി മാറ്റിവെച്ചിരുന്നു. സന്ദീപ് രാജാക്കാടുണ്ട് വിശദാംശങ്ങളുമായി. സന്ദീപ്, ലഹരി കേസിൽ പിടിയിലായപ്പോഴാണ് വേടന്റെ പരിപാടി മാറ്റിവെക്കാൻ സർക്കാർ തീരുമാനിച്ചത്. പക്ഷേ വനം വകുപ്പിന്റെ നീക്കങ്ങൾ അതിലൊക്കെ തന്നെയും സർക്കാർ വേടനൊപ്പം എന്ന നിലപാട് പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികളിലേക്ക് നീങ്ങുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ വേടന് വീണ്ടും സർക്കാർ പരിപാടികളിൽ വേദി കിട്ടുന്നതല്ലേ?
വിനിത വേണു, അത്തരത്തിൽ തന്നെയാണ്. ഈ ആദ്യത്തെ ദിവസം തന്നെ, ക്ഷമിക്കണം, രണ്ടാമത്തെ ദിവസമായിരുന്നു സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട ഇടുക്കിയിൽ വാഴത്തോപ്പിൽ വെച്ച റാപ്പർ വേടന്റെ പരിപാടി ബുക്ക് ചെയ്തിരുന്നത്. അതിനനുസരിച്ചുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നുവെങ്കിൽ പോലും ഈ നാലാം വാർഷികാഘോഷം ഉദ്ഘാടനം നടക്കുന്ന വേളയിലായിരുന്നു ഇത്തരത്തിൽ ഈ 6 ഗ്രാം കഞ്ചാവുമായി ബന്ധപ്പെട്ട് വേടനെ അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് ഇതൊരു തെറ്റായ സന്ദേശം നൽകുമെന്ന തരത്തിലൊക്കെ വലിയ രീതിയിൽ ചർച്ചകൾ ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ സംഘാടക സമിതി തന്നെ ആ പരിപാടി തൽക്കാലത്തേക്ക് വേണ്ട എന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് വേടന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പിന്തുണയും ഒപ്പം തന്നെ സർക്കാരും തങ്ങൾ ഒപ്പമുണ്ട് എന്ന തരത്തിലുള്ള ഒരു സൂചന കൂടിയാണ്, ഇല്ലെങ്കിൽ ആ ഒപ്പം നിൽക്കുന്നു എന്നത് കൂടിയാണ് ഈ പരിപാടി ഇപ്പോൾ വീണ്ടും ബുക്ക് ചെയ്തതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഘാടക സമിതി തന്നെ നേരിട്ട് ബുക്ക് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ വിളിച്ചന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇക്കാര്യങ്ങൾ ഇവിടെ ജില്ലയിൽ നിന്നുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ അടക്കമുള്ളവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നാലും നാളെയാണ് ആ പരിപാടി. നാളെ 8 മണിയോടുകൂടി വൈകുന്നേരം വാഴത്തോപ്പിലെ സ്റ്റേജിൽ വെച്ചിട്ട് റാപ്പർ ഈ വേടന്റെ പരിപാടി സംഘടിപ്പിക്കും എന്ന് തന്നെയാണ് സംഘാടക സമിതി അറിയിച്ചിരിക്കുന്നത്. ആ നിലയ്ക്ക് പരിപാടി നടക്കുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ തന്നെ വലിയ സ്വീകാര്യത ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. വലിയ പ്രചരണങ്ങളടക്കം നടത്തിയിരുന്നുവെങ്കിൽ പോലും വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്ന ഒരു ഘട്ടത്തിലായിരുന്നു പരിപാടി തൽക്കാലത്തേക്ക് ഒഴിവാക്കാം എന്ന തരത്തിൽ ആ തീരുമാനമെടുക്കുകയും പിന്നീട് അത് മാറ്റിവെക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായിരുന്നാലും ആ നിലപാടിൽ നിന്ന് സംഘാടക സമിതി മാറിയിരിക്കുന്നു.
ഈ പരിപാടിയിൽ എന്തായാലും വേടൻ പങ്കെടുക്കുമല്ലേ?
സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിലേക്ക് തന്നെ.
അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ? പങ്കെടുക്കുമെന്ന് തന്നെയാണല്ലോ അല്ലേ സംഘാടകർ അറിയിക്കുന്നത്?
വിനീത, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. വേടനെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം സംഘാടക സമിതിയുടെ പ്രത്യേക ക്ഷണപ്രകാരം തന്നെയാണ് വേടൻ ഇടുക്കിയിലേക്ക് തിരിച്ചെത്തുന്നത് എന്ന് വേണം നമുക്ക് പറയാൻ. മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത്തരത്തിൽ തന്നെയാണ്. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങൾ PRD അടക്കമുള്ളവർ വിവരങ്ങൾ കൈമാറുകയും ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നാലും പരിപാടി നാളെ 8 മണിക്ക് ഇടുക്കിയിൽ നടക്കും എന്ന് തന്നെയാണ് വ്യക്തമായി തന്നെ സംഘാടക സമിതിയിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. വിനീത വേണു.
ശരി, സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്. ഇടുക്കിയിൽ നിന്നും റാപ്പർ വേടൻ ഈ വിവാദങ്ങൾക്ക് ശേഷം വീണ്ടും സജീവമാകുന്നു എന്നത് തന്നെയാണ്. അത് സർക്കാരിന്റെ പരിപാടി, സർക്കാരിന്റെ വേദി വീണ്ടും നൽകുകയാണ്. വേടനെതിരായ നടപടികൾ വീണ്ടും തിരുത്തുകയാണ് സർക്കാർ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.